നാഗലശ്ശേരി പഞ്ചായത്തിലെ പിലാക്കാട്ടിരി കള്ളിക്കുന്ന് SC നഗറിന് ഭീഷണിയായി വ്യാപക മണ്ണ് ഖനനം. മണ്ണിടിച്ചിൽ ഭീതിയിൽ വീടൊഴിഞ്ഞു പോവേണ്ട ഗതികേടിലാണ് പ്രദേശവാസികൾ. നാഗലശ്ശേരി പഞ്ചായത്തിലെ 7-ാം വാർഡിൽ സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിൽ വരുന്ന ഭൂമിയിലാണ് ജിയോളജി അനുമതിയുടെ മറവിൽ അനുവദനീയമായതിൽ കവിഞ്ഞ അളവിൽ മണ്ണെടുപ്പ് നടക്കുന്നത്. SC വീടുകളോട് ചേർന്ന ആഴത്തിൽ മണ്ണ് മാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് ടോറസ് ലോറികളിൽ മണ്ണ് കടത്ത് ജനജീവിതത്തെ സാരമായാണ് ബാധിക്കുന്നത്. പ്രദേശത്തെ കള്ളിക്കുന്ന് കോളനിവാസികളായ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്ന ഒരു കൂട്ടം ആളുകൾ വന്ന് ഖനന പ്രവൃത്തികൾ തടയാൻ ശ്രമിച്ചിരുന്നു. പട്ടികജാതി വിഭാഗത്തിൽ വരുന്ന കോളനി നിവാസികളുടെ വീടിനോട് ചേർന്ന് മാഫിയ സംഘം അനുമതിയിൽ കവിഞ്ഞ ഖനനമാണ് നടത്തുന്നതെന്നാരോപിച്ചായിരുന്നു പ്രവൃത്തികൾ തടഞ്ഞത്. കളക്ടർ മുതൽ വില്ലേജ് ഓഫീസർ വരെയുള്ളവർക്ക് പരാതി നൽകി പരിഹാരം കാണാത്ത സാഹചര്യത്തിലാണ് അതിജീവനത്തിന്റെ ഭാഗമായി ഖനനം തടയേണ്ടി വന്നതെന്ന് കോളനി നിവാസികൾ പറഞ്ഞു. അനുമതിയില്ലാതെ സ്ഥലത്ത് പാറ പൊട്ടിക്കുന്നതും വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതും വീടിന്റെ അരികു ചേർത്തി മണ്ണ് ഖനനം ചെയ്ത് കടത്തിക്കൊണ്ടുപോകുന്നതും തടയാൻ ശ്രമിച്ചപ്പോൾ മണ്ണ് മാഫിയ സംഘം സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്നവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നാണ് കോളനി നിവാസികൾ പറയുന്നത്. ഖനനം നടത്തുന്നവരെ തടയാൻ ശ്രമിച്ചാൽ കേസെടുത്ത് ജയിലടയ്ക്കുമെന്ന് പറഞ്ഞ് സംഭവസ്ഥലത്ത് വന്ന പോലീസുകാർ ഭീഷണിപ്പെടുത്തിയതായും പ്രദേശവാസികൾ ആരോപിക്കുന്നു.
പൊട്ടിക്കല് ഭയങ്കര ശല്യമാണ്. ഈ കുന്ന് മാന്തലും ഈ കുന്നിങ്ങനെ മാന്താന്ന് അവർ പറഞ്ഞിട്ടില്ല. എത്ര വീട്ടുകാരുണ്ട്, ഈ വീട്ടുകാരോട് ആരോടും അവർ ഇങ്ങനെ കുന്നും മാന്തണ്ടെന്ന് അവർ പറഞ്ഞിട്ടില്ല. ഇവിടെ ഒക്കെ വയ്യാത്ത ആൾക്കാരാ. ഈ കിടപ്പ് രോഗികളെ എടുത്തിട്ട് ഇങ്ങനെ കുന്നൊക്കെ ഇങ്ങനെ താത്തി മാന്തിയാ ഞങ്ങൾ എവിടേക്കാ പോവുക? ഞങ്ങൾ മരുന്നുമ്മ ജീവിക്കുന്ന ആൾക്കാരാ. ഞങ്ങളോട് പറഞ്ഞിട്ടില്ല ഇങ്ങനെ കുന്ന് മാന്തണ്ട്. അവര് എന്തതൊക്കെ ഡബ്ബർ മുറിക്കണ ചോദിച്ചപ്പോ പറഞ്ഞു അതേ നിലം ഒപ്പാക്കാൻ വേണ്ടിയിട്ടാ, കുന്ന് തട്ടി നിരത്താൻ വേണ്ടിയിട്ടാന്നാ പറഞ്ഞേ, കണ്ടങ്ങളായി തിരിക്കാനെന്നാ പറഞ്ഞേ.
കണ്ടങ്ങളാക്കി തിരിക്കാനെന്ന്
ഞങ്ങളൊക്കെ ഈ വല്ലീരി വീട്ടിൽ പണിയെടുത്താർന്ന ആൾക്കാരാ. ആ ആൾക്കാരുടെ നന്മയും കൂടി കാണിക്കാണ്ട് ഈ ജാതി കാട്ടിക്കൂട്ടിയത്.
തോന്റെ പണി പതുക്കെ വന്നിട്ടാണ് ഞങ്ങൾ ഈ നട്ടു.
ഞങ്ങളതിനെ എവിടേക്കാച്ചാ കൊണ്ടിട്ട് ഞങ്ങൾക്കൊരു വീടും സ്ഥലമൊക്കെ ആക്കി തന്നോട്ടെ, എന്നിട്ട് അവര് എന്താച്ചാ ചെയ്തോട്ടെ. എന്നിട്ട് അവര് മാന്തറൊക്കെ ഇപ്പോഴും മാന്തന്നെ, അവര് എന്ത് പറഞ്ഞാലും കേൾക്കാതെ.
ചെയ്യാത്ത ഒരാളുണ്ട്. അതിനായിട്ട് ഞങ്ങൾ ഈ കാലത്ത് എവിടേക്കാ പോവുക? ഈ ഇങ്ങനെ ഇടിഞ്ഞ് വീണിട്ട് ഇതൊക്കെ കേടുവന്നാൽ ഞങ്ങൾക്ക് തുള്ളി വെള്ളം കുടിക്കണ്ടേ? അവിടെ കിണറ്റിൽ വെള്ളം ഉണ്ടാവണമെങ്കിൽ അവിടെ ഇങ്ങനെ കൊണ്ട് താത്തിയ വെള്ളം ഉണ്ടാവുക. പിന്നെ അങ്ങനെയുള്ള ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക് വരാൻ പോണത്. ഇങ്ങനെ ഈ തനിക്ക് മാന്തി ഉണ്ടാക്കിയിട്ട് അത് ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കി തീർക്കരുത്, അതേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ഞാനേ ഈ കാര്യം ഇങ്ങനെ മാധവൻ മെമ്പറോട് പറഞ്ഞതാ, ഫൈസലിനോട്, ഏഴാം വാർഡ് മെമ്പർ അവനോട് പറഞ്ഞതാണ്. ഇങ്ങനെ വന്ന് നോക്ക് പറഞ്ഞ്, വെള്ളമില്ല ഞങ്ങളുടെ കിണറൊക്കെ മാന്തി വെള്ളം തന്നെ പോണ് ഒക്കെ പറഞ്ഞതാ. അപ്പം ഞാൻ വന്ന് അന്വേഷിക്കാന്ന് പറഞ്ഞതാ. ഈ വോട്ടിന് മാത്രം വന്നാൽ പോരല്ലോ, നമ്മുടെ കാര്യങ്ങൾക്കും വേണ്ടേ? എത്ര പരമാവധി പറഞ്ഞു, ഞാൻ അന്വേഷിക്കാൻ അന്വേഷിക്കാൻ പറഞ്ഞു. ഓൻ ചില്ലറ പൈസ പറഞ്ഞിട്ട് ഈ യൂട്യൂബിലും ഇതിലും ചാനലുകൾ മാത്രം പോരാ, നമ്മുടെ ജയിപ്പിച്ച മെമ്പറും കൂടി വരണം.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.